B.Ed പഠിക്കുന്നവർക്കും പഠിച്ചു കഴിഞ്ഞവർക്കും ഏറ്റവും രസകരമായ ഓർമ്മയുള്ളൊരു കാലഘട്ടമാണ് ടീച്ചിങ് പ്രാക്ടീസിൻ്റെ കാലം എന്ന് പറയുന്നത്. ഒരു കു- വിദ്യാർത്ഥി അതുവരെയുള്ള നമ്മൾ പഠനകാലത്ത് നിന്ന് ഇതുവരെ നമ്മൾ വിദ്യാർത്ഥികളായിരുന്നു. ആ വിദ്യാർത്ഥി കാലഘട്ടം കഴിഞ്ഞിട്ട് നമ്മളൊരു ടീച്ചറായിട്ട് ഒരു സമൂഹം, ഒരു വലിയൊരു കുട്ടികൾ നമ്മളെ കാണുന്ന ഒരവസ്ഥയാണിത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ തിയറികളൊക്കെ പ്രാക്ടിക്കലാകാൻ പോകുന്നൊരു വല്ലാത്തൊരു സമയം. പലർക്കും രസകരവും കൗതുകരവും സങ്കടകരവും വലിയ ഭയാനകവുമായ അനുഭവങ്ങൾ ആ ബി എഡിൻ്റെ ഓർമ്മകളിലുണ്ടാകും. തന്നെ പഠിപ്പിച്ച അധ്യാപകരോട് ഏറെ ബഹുമാനവും അവരുടെ ത്യാഗവും മനസ്സിലാക്കിയ സന്ദർഭമായിരിക്കും ആ കാലഘട്ടം. അധ്യാപനമെന്ന ജോലി എളുപ്പമാണ് എന്ന് കരുതിയ ധാരണയൊക്കെ കാറ്റിൽ പറക്കുന്ന സമയമാണത്. ലെസൺ പ്ലാനുകൾ എഴുതാൻ വേണ്ടി ഉറക്കമൊഴിക്കുന്ന രാത്രികൾ, ടീച്ചിങ് എയ്ഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരീക്ഷണങ്ങൾ, നാൽപ്പതും അൻപതും കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് റൂമിൽ അതുവരെ നമ്മൾ പഠിച്ചു വന്ന തിയറികളിലുള്ള കൺസ്ട്രക്റ്റീവിസവും സ്റ്റുഡൻറ് സെൻറ്റേർഡ് ടീച്ചിങ്ങും ഒക്കെ നടപ്പിലാക്കുക എന്നുള്ളത് പ്രായോഗികമാണെന്ന് തിരിച്ചറിയുന്ന സമയം കൂടിയാണ് ഈ ടീച്ചിങ് പ്രാക്ടീസിൻ്റെ സമയം എന്ന് പറയുന്നത്.
അപ്രായോഗികം.
അതേപോലെ നമ്മൾ അതുവരെ അലമ്പാണ് കച്ചറയാണ് എന്ന് പറഞ്ഞിരുന്ന കുട്ടികളൊക്കെ നമ്മൾ ഒബ്സർവേഷന് വരെ വരുന്ന ടീച്ചർമാർ വരുന്ന ദിവസം എത്ര നല്ല മിടുക്കന്മാരായിട്ടാണ് അവർ അഭിനയിച്ച് തീർക്കുന്നത്. അത് നമുക്ക് ആ ആ സമയത്ത് ഏറ്റവും മനോഹരമായ ഓർമ്മയായിരിക്കും. അതേപോലെ തന്നെ എൻ്റെ ഉള്ളിലെ ടീച്ചർ എന്ന കഴിവിനെ തിരിച്ചറിഞ്ഞ് ആ ടീച്ചിങ് പ്രാക്ടീസ് കഴിഞ്ഞ് പോകാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളുണ്ട് അല്ലേ? അതേപോലെ ചെറിയ ചെറിയ കുറിപ്പുകളുണ്ട്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓർമ്മകളാണ് ആ ഓരോ വരികളും. അതുവരെ ഒഴിവാക്കിയ ഉറക്കത്തിനും അതുവരെ എടുത്ത എഫേർട്ടിനും നമ്മുടെ ത്യാഗത്തിനൊക്കെയുള്ള ആ ഒരു വലിയൊരു വിലയാണ് നമ്മൾ അവസാനം ആ ടീച്ചിങ് പ്രാക്ടീസിൻ്റെ പടി കഴിഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ നേരത്ത് കുട്ടികളിൽ നിന്ന് ലഭിക്കുന്ന കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളും അവിടെ അവർ നൽകുന്ന ചെറിയ ചെറിയ കുറിപ്പുകളൊക്കെ.
നമ്മൾ.